ഹുമാന്യരായ ഗുരുനാഥന്മാരെ പ്രിയപ്പെട്ട വിഖ്യാർത്ഥി വിഖ്യാർത്ഥിനിയാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വല്യ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ അല്പം സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ മാതൃഭൂമിയായ ഇന്ത്യ ലോകം മുഴുവൻ ആകാംക്ഷയോട് കൂടി ഉച്ചുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ജനാധിപത്യ സംവിധാനം ഇന്ന് പലവിധ വെല്ലുവിളികളെയും ഇരുട്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്തെ ജനാധിപത്യം നിലനിൽക്കുന്ന അനേകം രാജ്യങ്ങളുണ്ട് തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നു എന്ന പരിമിതമായ അർത്ഥത്തിലാണ് അവയെ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് വിളിക്കുന്നത് നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന വിദേശാധിപത്യത്തിന്റെ പരിണാമം എന്ന നിലയിൽ കൈവന്നതാണ് നമ്മുടെ ജനാധിപത്യം വിദേശാധിപത്യത്തിന് വായി തെളിയിച്ചതിന്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയാം മതത്തിന്റെയും വിദേശികളെ ഇവിടെ നിലയുറപ്പിക്കാൻ സഹായിച്ചത് ദീർഘകാലത്തെ നിരന്തരമായ ചൂഷണത്തിനു വിധേയമായ ഇന്ത്യയുടെ ശക്തിച്ചു തുടങ്ങിയപ്പോഴാണ് ചിലർക്കെങ്കിലും തിരിച്ചറുണ്ടായത് അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള ആവിർഭാവം ഉണ്ടായത് സ്വാതന്ത്ര്യത്തെ കുറച്ചുള്ള മനോജ്ഞസങ്കൽപ്പങ്ങളും അതോടൊപ്പം അതിലൊന്നാണ് നമ്മുടെ ജനാധിപത്യം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ട ഭരണഘടനയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന സോഷ്യലിസം ഇന്നും മരീചുകയായി തുടരുന്നു ബഹു ഭൂരിപക്ഷം വരുന്ന ദരിദ്രനാരായണന്മാരുടെ നാട്ടിൽ കൊണ്ട് മാത്രം ജനാധിപത്യത്തെ രക്ഷിക്കാനാവില്ല മറിച്ച് സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലെ അസമത്വം കൂടി അവസാനിപ്പിച്ചാലേ ജനാധിപത്യത്തിന്റെ പൂർണ്ണമായ അസം കൈവരിക്കുകയുള്ളു നിർഭാഗ്യകരമെന്ന് പറയട്ടെ ഇന്നും ആ വഴിക്കുള്ള യാതൊരു നീക്കങ്ങളും നടക്കുന്നില്ല െ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ജീവിതത്തിന്റെ നാലാളിലും നടമാടുന്നു സർക്കാർ ഓഫീസ് മുതൽ സമുന്നതരായ ഭരണാധികാരികളുടെ കോട്ട മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയാണ് പ്രാദേശിക കൊലപാതകങ്ങളുടെ നൈരം ആവർത്തിക്കപ്പെടുന്നു സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മുറിവിളി കൂട്ടുന്നു ജനങ്ങൾ വ്യത്യസ്തമായ കമ്പാർട്ട്മെന്റുകളിലായി രാഷ്ട്രീയവും മതവും പരസ്പരം കൊള്ളുന്നു ജനങ്ങളുടെ ആവശ്യങ്ങൾ യും സാമൂഹിക സാമ്പത്തിക സന്തുലിതാവസ്ഥ സാമ്പത്തികയും ചെയ്യുക എന്നത് ജനാധിപത്യത്തിന്റെ അത്യന്താപേക്ഷിതമാണ് പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കേണ്ടിയിരിക്കുന്നു ചുമതലപ്പെട്ടവരുടെ വാചക കൂഹവും നാടിന്റെ സുന്ദരമായ ഭാവിക്ക് വേണ്ടി പ്രതിജ്ഞിക്കാൻ തയ്യാറാവുക അതിനുവേണ്ടി പ്രതിജ്ഞ എടുക്കുക എങ്കിലേ സമത്ത സുന്ദര ഭാരതം എന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ അതിനുവേണ്ടി നമ്മുടെ പ്രേക്ഷങ്ങളെന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ O bastamino é que tem, gente.